അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സോന വിനു. ഞാൻ അറുന്നൂറ്റിമംഗലം സെൻറ്റ് ജോസഫ് ഇടഭാഗമാണ്. ഞാൻ സെപ്റ്റംബർ 20-ാം തീയതി 2024 സെപ്റ്റംബർ 20-നാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് ജർമ്മനിയിൽ നിന്ന് ഒരു ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ വരാൻ 27-ാം തീയതിയിലേക്ക്, സെപ്റ്റംബർ 27-ലേക്ക് ഒരു ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് മെയിൽ വന്നു. അപ്പം ഞാനിവിടെ ഉടമ്പടി എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അച്ചാച്ചൻ എന്നോട് പറഞ്ഞു, എടി നീ ഒന്ന് മെയിൽ ചെക്ക് ചെയ്ത് എന്തെങ്കിലും മെയിൽ വന്നോ നോക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ മെയിൽ നോക്കിയപ്പോഴാണ് ഞാൻ അറിയണത് എനിക്ക് 27-ാം തീയതിയിലേക്ക് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ 27-ാം തീയതി ഞാൻ ഇൻ്റർവ്യൂവിന് വീഡിയോ ഓണാക്കിയ സമയത്ത് ചെറുതായിട്ടൊരു മഴ പെയ്തു. അപ്പോൾ ആ മഴ പെയ്തപ്പോഴേ തന്നെ വൈഫൈ കണക്ഷനും നെറ്റ് കണക്ഷനും എല്ലാം പോയി. എനിക്ക് അവർ പറയണ ഒന്നും കേൾക്കത്തില്ലായിരുന്നു. അപ്പം അവർ എന്താ ചോദിക്കണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ ഞാൻ എന്തൊക്കെയോ ആൻസേഴ്സ് പറയണുണ്ട്. അപ്പം ഞങ്ങൾ എന്നെ കൊണ്ടുപോകുന്ന ചേട്ടായും ആ ഇൻ്റർവ്യൂവിനകത്തുണ്ടായിരുന്നു. ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ചേട്ടായിനെ വിളിച്ച് ചോദിച്ചു, ചേട്ടായി ഞാൻ അവർ പറയണേനാണ് ആൻസർ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടായി പറഞ്ഞു, അതേടി നീ അവർ പറഞ്ഞതിനെ ആൻസർ ചെയ്തേ. അപ്പോൾ അവർ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എനിക്കൊന്നും കേൾക്കണില്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഒരു ഇൻ്റർവ്യൂവും കൂടെ കാണുമെന്ന് അവർ പറഞ്ഞു. പിന്നെ ഞാൻ അവർ ലാസ്റ്റ് ഫെബ്രുവരി 1 പറഞ്ഞു. അത് മാത്രമേ ഞാൻ കേട്ടോളൂ ഏറ്റവും അവസാനമായപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഇനി ഒരു ഇൻ്റർവ്യൂവും കൂടെ തരരുതേ, ഇതിന് തന്നെ എന്നെ പാസ്സാക്കണേ. അപ്പം ഇൻ്റർവ്യൂവിന് ഇരുന്ന സമയത്തായാലും ഞാൻ തൈലം തേച്ചും കാശുരൂപം കൈ പിടിച്ചുമായിരുന്നു ഇൻ്റർവ്യൂവിന് ഇരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ചേട്ടായി പറഞ്ഞു, എടി ഇല്ല, ഇനി ഒരു ഇൻ്റർവ്യൂ ഇല്ല, അവർ സെലക്റ്റായി, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അവർ മെയിൽ അയക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒക്ടോബർ 23-ാം തീയതി എനിക്ക് ജർമ്മൻ B2-ൻ്റെ എക്സാമാണ്. ഞാൻ 3 പ്രാവശ്യം ഇതിന് മുമ്പ് എക്സാം എഴുതിയിട്ട് എനിക്ക് ഒരു മൊഡ്യൂൾ കിട്ടണില്ലായിരുന്നു. ബാക്കി 3 മൊഡ്യൂൾ ഞാൻ പാസ്സായി, 4 മൊഡ്യൂളുള്ളതിൽ. അപ്പോൾ ആ ഒരു മൊഡ്യൂളുടെ റീഡിങ്ങിൻ്റെ എക്സാം ആയിരുന്നു എനിക്ക് ഒക്ടോബർ 23-ാം തീയതി. അപ്പോൾ അതിന് മുമ്പ് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു, ബ്ലെസ്സിങ് വാങ്ങിയിട്ട് പോയി. അതുപോലെ തന്നെ ഒക്ടോബർ 8-ാം തീയതി ധ്യാനത്തിൻ്റെ സമയത്ത് അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചു, 10-ാം തീയതിക്ക് മുമ്പായിട്ട് എനിക്ക് ജർമ്മനിയിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവിടെ നിന്നുള്ള പേപ്പർ എന്തെങ്കിലും വരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഒക്ടോബർ 8-ാം തീയതി തന്നെ എനിക്ക് ഒക്ടോബർ 8-ാം തീയതി രാത്രി തന്നെ എനിക്ക് അവിടുന്ന് കോൺട്രാക്റ്റ് വരികയുണ്ടായി. ഞാൻ എക്സാം എഴുതണതിന് മുമ്പാണ് എനിക്ക് കോൺട്രാക്റ്റ് കിട്ടിയത്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ ജർമ്മനിക്ക് പോകണതിന് മുമ്പ് എക്സാം പാസ്സായി എല്ലാം ക്ലിയർ ചെയ്തിട്ട് ജർമ്മനിക്ക് പോകണം എന്നുള്ളത്. അങ്ങനെ 23-ാം തീയതി എക്സാമിന് പോയി. 18 ക്വസ്റ്റ്യൻസ് നമ്മൾ കറക്റ്റ് ചെയ്താലാണ് എക്സാം പാസ്സാവുക.
30 ക്വസ്റ്റ്യൻസിൽ എനിക്ക് ആകെപ്പാടെ 3 എണ്ണത്തിന് ഞാൻ ആൻസർ ചെയ്ത് കറക്റ്റ് ആണെന്ന് എനിക്കറിയാം. ബാക്കി എനിക്കൊരു പ്രതീക്ഷയില്ല. ഞാൻ എന്താ മാർക്ക് ചെയ്തേന്നോ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചു, തൈലം തേച്ചു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, എക്സാം എഴുതി ഇറങ്ങി. അത് കഴിഞ്ഞ് ഒക്ടോബർ 28-ാം തീയതി തന്നെ എനിക്ക് വിസ ഇൻ്റർവ്യൂവിന് വെച്ചു എറണാകുളത്ത്. അപ്പം VFS കഴിഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ തന്നെ റിസൾട്ട് പബ്ലിഷായെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പം അവിടെ വെച്ച് നോക്കിയപ്പോഴേക്കും സൈറ്റ് ബ്ലോക്കായിട്ട് റിസൾട്ട് കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ വന്ന വഴിക്ക് അച്ചാച്ചയോട് പറഞ്ഞു, നമുക്ക് പള്ളിയിൽ പോയി യൗസേപ്പിതാവിൻ്റെ ഗ്രോട്ടോയുടെ അവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഇടവക പള്ളിയിൽ എത്തിയപ്പോഴേക്കും യൗസേപ്പിതാവിൻ്റെ അവിടെ വെച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ യൗസേപ്പിതാവ് ഇനി എനിക്ക് എക്സാം എഴുതാൻ വയ്യ, ഇതിലെന്നെ പാസ്സാക്കണേന്ന് പറഞ്ഞ് നോക്കിയപ്പം ഞാൻ എക്സാം പാസ്സായി. എനിക്ക് 67 മാർക്ക് കിട്ടി, ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് നവംബറിൽ എൻ്റെ വിസ എഴുതി വന്നപ്പോഴേക്കും റിജക്റ്റായി. റീസൺ പറഞ്ഞത് എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന സ്റ്റൈഫൻഡ് കുറവാന്ന് പറഞ്ഞാണ് റീസൺ വന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ അവിടെ ജീവിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാണ് റിജക്റ്റ് ചെയ്തത്. ഞങ്ങൾ 4 പേര് വെച്ചതിൽ 3 പേർക്ക് റിജക്റ്റ് ആവുകയും ഒരാൾക്ക് മാത്രം വിസ അടിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ സമയത്ത് വലിയ സങ്കടമോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. ഹോസ്പിറ്റലിൽ അറിയിച്ചപ്പം അവർ വേറെ ഒരു എക്സ്ട്രാ പേപ്പർ തന്നു. അതിൽ 70 രൂപ ഫുഡ് അലവൻസിനായിട്ട് കിട്ടിയെടുത്ത് അത് 160 യൂറോയായിട്ട് കൂട്ടി തന്നു. പിന്നെ അതുപോലെ അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം ഫ്രീ ആണ്. അങ്ങനെ 21-ാം തീയതി, നവംബർ 21-ാം തീയതി ഞാൻ രണ്ടാമത് വിസയ്ക്ക് വെക്കുകയും ഇന്നലെ 29-ാം തീയതി എൻ്റെ വിസ അടിച്ച് കിട്ടുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ബാക്കി അച്ചാച്ചയുടെ സാക്ഷ്യം. ആത്മീയ ജീവിതമായിട്ട് ഞാൻ എല്ലാ ദിവസവും പറ്റുന്ന എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പിന്നെ ബൈബിള് വായിക്കും. നേരത്തെ അങ്ങനെ എല്ലാ ദിവസവും ഒന്നും പള്ളിയിൽ പോകത്തില്ലായിരുന്നു, ഞായറാഴ്ച ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ എല്ലാ ദിവസവും പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും പള്ളിയിൽ പോവും. പിന്നെ ബൈബിള് വായിക്കും, കൊന്ത ചൊല്ലും. പിന്നെ ഞങ്ങളുടെ അടുത്തൊരു ഓർഫനേജ് ഉണ്ട്. അവിടെ എല്ലാ വ്യാഴാഴ്ച ദിവസവും 1000 മണി ജപമാലയുണ്ട്. അപ്പോൾ അതിന് പങ്കെടുക്കാറുണ്ട്. പിന്നെ ഓർഫനേജിൽ പോവുകയും അവരെയൊക്കെ കാണുകയും ഒക്കെ ചെയ്യാറുണ്ട്.
എൻ്റെ പേര് വിനു. ഞാൻ ഉടമ്പടി എടുത്തത് 2022-ലായിരുന്നു. പക്ഷേ എൻ്റെ വൈഫ് 2019-ൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ട്. അതിനകത്ത് കൂടുതലായിട്ട് വൈഫ് വെച്ചിരുന്നത് ഞാനൊരു മദ്യപാനിയായിരുന്നു. മദ്യപാനി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ബിസിനസ്സുകളെല്ലാം ചെയ്ത് റെൻ്റ് കാർ, ഹോട്ടൽ, കാറ്ററിങ് അതിലെല്ലാം പരാജയപ്പെട്ട് ഭയങ്കര സാമ്പത്തികമായ പ്രശ്നങ്ങൾ. മദ്യപാനം എന്ന് പറയുമ്പോൾ എനിക്ക് രാവിലെ മുതൽ വെളുപ്പിനെ തുടങ്ങും. അതിൽ നിന്ന് ഒരു മോചനം കിട്ടാനായി. പക്ഷേ എനിക്കും മദ്യപിക്കരുതെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും വീണ്ടും വീണ്ടും മദ്യപിക്കും. അത് ഒരു ദിവസം ഒരു ലിറ്ററിൽ മേളിലൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ഏതായാലും 2021 ഫെബ്രുവരി 9-ാം തീയതി ഞാൻ മദ്യപാനം പൂർണ്ണമായി നിർത്തി. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഒന്ന്, എൻ്റെ അനുജത്തി ജർമ്മനിയിലുണ്ട്. അവൾക്ക് അവിടുത്തെ രജിസ്റ്റേർഡ് കെയർ വിസയിലാണ് പോയിരിക്കുന്നത്. അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അവൾക്ക് അവിടെ ജോലി ചെയ്യണമെങ്കിൽ അവളവിടെ എക്സാം പാസ്സാകണമായിരുന്നു. അവൾ 3 പ്രാവശ്യം എക്സാം എഴുതിയിട്ടും അത് പാസ്സാകാൻ സാധിച്ചില്ല.
ലാസ്റ്റ് ഒരു എക്സാം കൂടെ ഉള്ളൂ. അന്നൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. ഞങ്ങൾ ധ്യാനം വീട്ടിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവൾ വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി തൈലമെടുത്ത് അവരുടെ റൂമിൽ അവരുടെ ഫോട്ടോയിൽ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം അവൾ വിളിച്ചു പറഞ്ഞു, അവരെ 9 പേര് എഴുതിയതിൽ അവൾ മാത്രമേ പാസ്സായുള്ളെന്ന് പറഞ്ഞു. അത് അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ മോളുടെ കാലിൽ ഒരു അരിമ്പാറയുണ്ടായിരുന്നു. അത് ഞങ്ങൾ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചപ്പോൾ അത് ലേസർ സർജറി ചെയ്തേ പോകാൻ പോവുള്ളൂ. അവർക്കത് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ ഉടമ്പടി തൈലം ഉപയോഗിച്ച് അവൾ എല്ലാ ദിവസവും തേച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം അവളുടെ കാലിൽ അത് പൂർണ്ണമായി മാറപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് കോടതിയിലൊരു വസ്തു സംബന്ധമായൊരു കേസുണ്ടായിരുന്നു ജപ്തിയുടെ. അതിനകത്ത് കഴിഞ്ഞ നവംബർ 23-ാം തീയതി നവംബർ മാസത്തിൽ കോടതി വിധിച്ചു 8 ലക്ഷം രൂപ കോടതിയിൽ ബാങ്കിൽ അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിൽ ഒരു മാസത്തിനകം അടയ്ക്കണമെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലായിരുന്നു അടയ്ക്കാനുള്ളത്. അപ്പോൾ എങ്ങനെ അടയ്ക്കും എന്നുള്ളതിനകത്ത് യാതൊരുവിധ ഇതുമില്ലായിരുന്നു. പക്ഷേ 30 ദിവസം കോടതി അവധി തന്നു. പക്ഷേ അത് 25 ദിവസത്തിനകം ആ മുഴുവൻ പൈസയും ഞങ്ങൾ കോടതിയിൽ അടച്ച് അതിന് സ്റ്റേ വാങ്ങി പോകാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ ഇവളുടെ വീസയ്ക്ക് ഇന്നലെ ഒരു പ്രാവശ്യം റിജക്റ്റ് ആയതുകൊണ്ട് ടെൻഷനായിരുന്നു. ഇന്നലെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ബൈബിളെടുത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് യെശയ്യാ 54-ാമത്തെ വചനമാണ്. അതിനകത്ത് മുഴുവൻ വാഗ്ദാനങ്ങളായിരുന്നു അതിൽ. അതുകൊണ്ട് ഇത്രയൊക്കെ അനുഗ്രഹമാണ് എന്ന മാതാവിന് 1000 നന്ദി. പിന്നെ എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒന്നും പള്ളിയിലൊന്നും പോകാറില്ലായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് വൈഫൊക്കെ നിർബന്ധിക്കുമ്പോൾ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ് ഹോട്ടലിൻ്റെ അടുത്ത് റൂമുണ്ടായിരുന്നു. അവിടെ പോയിരുന്ന് മദ്യപിച്ച് കിടക്കാറുള്ളായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം ഒരു ദിവസം പോലും പള്ളിയിൽ പോകാൻ മുടക്കാതെ എല്ലാ ഇതും പോകുന്നുണ്ട്. അത്രയൊക്കെയാണ്. കാരുണ്യപ്രവർത്തകരുടെ അടുത്തുള്ളൊരു 2 ഓർഫനേജ് ഉണ്ട്, അവിടെ പോകാറുണ്ട്. ചെറിയ രീതിയിലൊക്കെ അവരെ സഹായിക്കാറുമുണ്ട്. പത്രം വിതരണം ചെയ്യാറുണ്ട്. ഇവിടെ വന്ന് എല്ലാ മാസവും പത്രം മേടിച്ച് വിതരണം ചെയ്യാറുണ്ട്.
പുറപ്പാടിൻ്റെ പുസ്തകം 19:8 തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത മോശയോട് പറയുന്ന വാക്കുകളാണിത്. തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിനെതിരായി പാപം ചെയ്യുകയും അങ്ങനെ തങ്ങൾക്ക് ദൈവം തങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരുന്ന വാഗ്ദാന നാട് പ്രാപിക്കുവാനായിട്ടുള്ള ആ ഒരു ഫലപ്രദമായ രീതിയിലുള്ള ഒരു ജീവിതം അത് തങ്ങൾ നയിക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ജനം പിന്നീട് അനുതപിക്കുന്നതും കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് വീണ്ടും എങ്ങനെയാണ് ആ ഉടമ്പടി ജനതയുടെ ജീവിതത്തിലേക്ക് ദൈവം ഇറങ്ങി വരുന്നത്? സാക്ഷ്യ പേടകവുമായിട്ട് ജനം മുമ്പോട്ട് പോകുമ്പോൾ അവരുടെ മുൻപിൽ പല തടസ്സങ്ങളും അവർക്ക് തരണം ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. ഇന്ന് പരിശുദ്ധ അമ്മ, പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ അമ്മ, അമ്മയുടെ മധ്യസ്ഥതയിൽ ഓരോ കുടുംബവും എങ്ങനെയാണ് കർത്താവിനോട് ഞങ്ങളുടെ ജീവിത രീതികൾ ഞങ്ങൾ മാറ്റിക്കൊള്ളാം എന്നുള്ള ആ ഒരു വാക്ക് അത് അവരുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കുന്നു. പിന്നീട് കൃപകൾ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ നാം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ടത്. അതായത് സ്വാതന്ത്ര്യം മനുഷ്യന് ദൈവം നൽകിയിട്ടുണ്ട്. നന്മ ചെയ്യുവാനും നന്മ സ്വീകരിക്കുവാനും അല്ലെങ്കിൽ ഏത് രീതിയിൽ നാം മുമ്പോട്ട് ജീവിക്കണം, ഇതിനൊക്കെ സ്വാതന്ത്ര്യം നമുക്കാണുള്ളത്. ഈ സ്വാതന്ത്ര്യത്തെ ദൈവം ഒരിക്കലും തിരിച്ചെടുക്കുന്നില്ല. എന്നാൽ ഉടമ്പടിയിലൂടെ ഈ സ്വാതന്ത്ര്യത്തെ വിവേചിച്ചറിയുവാൻ എന്താണ് തങ്ങൾ ചെയ്യേണ്ടത്, ഏത് രീതിയിലൂടെ തങ്ങൾ മുമ്പോട്ട് പോകണം, ദൈവത്തെ നാം എങ്ങനെ സ്നേഹിക്കണം, ഇതൊക്കെയാണ് ഉടമ്പടി നമ്മെ പഠിപ്പിക്കുക. അങ്ങനെ ഉടമ്പടി ജീവിതത്തിലൂടെ തൻ്റെ മകൾക്ക്, അതായത് ആ മകളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത കുട്ടിയാണ്, തൻ്റെ ജീവിതത്തിലുമൊക്കെ വന്ന മാറ്റങ്ങൾ എങ്ങനെ ഇന്ന് തനിക്ക് ഒരു ജോലി സാധ്യതയുമൊക്കെ ആയിട്ട് ജർമ്മനിയിലേക്ക് പോകുന്ന മകളും, അതുപോലെ തൻ്റെ മദ്യപാന ശീലം അതൊക്കെ 15 വർഷമായിട്ടൊക്കെ തനിക്കുണ്ടായിരുന്നതാണ്. അതിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിച്ചു. പിന്നീട് തങ്ങൾക്ക് വരുമാന മാർഗങ്ങൾ ഉയർന്നു. ഇന്ന് തൻ്റെ ജീവിതത്തിൽ താൻ ഈശോയ്ക്ക് സാക്ഷിയായിട്ട് എങ്ങനെ ജീവിക്കുന്നു, ഇതൊക്കെയാണ് ഈ അപ്പനും മകളും നമ്മോട് സംസാരിക്കുന്നത്. കർത്താവ് കൽപ്പിച്ചതെല്ലാം ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് ഉടമ്പടി ജനത പഴയ നിയമത്തിൽ ഉടമ്പടി ജീവിതം ദൈവത്തിൻ്റെ വാഗ്ദാന പേടകവുമായിട്ട് മുമ്പോട്ട് പോയെങ്കിൽ ഇന്ന് പുതിയ ഉടമ്പടി നമുക്ക് നൽകിയിരിക്കുകയാണ്. പുതിയ നിയമത്തിൽ ഈ വാഗ്ദാന പേടകമായ അമ്മയെയും കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ഈശോയെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാനാവുക, ജീവിതത്തിലെ വ്യക്തിപരമായ മാറ്റങ്ങൾ നമുക്ക് എങ്ങനെ വരുന്നു, ഇതൊക്കെയാണ് ഇന്നത്തെ ഉടമ്പടിയുടെ ഫലങ്ങളായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് ദൈവത്തെ കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.